ഇനി ഇവരെ തലകുത്തി എന്ന് പറഞ്ഞാൽ ജനത്തിൻ്റെ മനസ്സിൽ ഇവരെ പറഞ്ഞു വിടണമെന്ന് തീരുമാനം വന്നു കഴിഞ്ഞു, അത് ഉറപ്പ്.
രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്രനായി മത്സരിച്ചാൽ യു ഡി എഫ് ഇറക്കുന്ന ആ, വജ്രായുധം ആരായിരിക്കും?
ഈ പാലക്കാടെന്നുള്ളതിനകത്ത് വെട്ടിയിട്ട് പാലാ ചോദിച്ചാൽ ഞാൻ പറയാം,
രണ്ടാം പിണറായി സർക്കാരിനെ എ- എവിടെയാണത് പിഴച്ചു പോയത്?
ചിലപ്പോൾ കൊള്ളാവുന്ന പലരും പുറത്തു പോയി കാണും.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആ, കോൺഗ്രസിന് പങ്കുണ്ടെന്നൊരു നറേറ്റീവ് ഉണ്ട്.
അത്
സോണിയാഗാന്ധിക്കും കോൺഗ്രസിനും അടൂർ പ്രകാശിനും ഒക്കെ പങ്കുണ്ടെന്ന്.
തൽക്കാലം ഇതിൽ നിന്ന് തടി വരാൻ വേണ്ടി, ഫേസ് രക്ഷിക്കാൻ വേണ്ടി അവരിറക്കിയ ഒരു തന്ത്രം എന്നല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല.
യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവുക? അപ്പോൾ എൽ ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പറയണമെന്ന് തോന്നിയാലും പറയാതിരുന്നിട്ടില്ലേ?
ഇല്ല. കാരണം എൽ ഡി എഫിനൊപ്പം ഞാനുണ്ടായിരുന്ന കാലം ഞാൻ പറഞ്ഞു, ജനങ്ങളെ കരുതലോടുകൂടി കരുതിയ ഒരു ഗവൺമെൻറ്, ആ വേണ്ട കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒരു ഗവൺമെൻറ്, അത് ആയിരുന്നു ആ കാലഘട്ടം.
ഉം.
പിന്നീട് വന്നപ്പോഴല്ലേ ഇപ്പം ഇത് മുഴുവൻ വന്നത്.
അത് അപ്പോൾ അതെന്താണ് സംഭവിച്ചത്? ഒന്നാം പിണറായി സർക്കാർ നല്ല രീതിക്ക് പോയിട്ട് രണ്ടാം പിണറായി സർക്കാരിനെ എ- എവിടെയാണത് പിഴച്ചു പോയത്?
ചിലപ്പോൾ കൊള്ളാവുന്ന പലരും പുറത്തു പോയി കാണും. അതുകൊണ്ടായിരിക്കാം.
അപ്പൊ രണ്ടാം പിണറായി സർക്കാരിൽ ആ, നല്ല മന്ത്രിമാരുണ്ടായിരുന്നില്ല, ഇപ്പോഴില്ല എന്നുള്ളൊരു പരക്കെയുള്ള ഒരു ആക്ഷേപമുണ്ട്, ശരിയാണോ?
മന്ത്രിമാർക്കാർക്കും അങ്ങനെ വലിയ കുറ്റം പറയാനുള്ളവരാരുമില്ല. കാരണം വെറുതെ അങ്ങനെ ചില ശിവൻകുട്ടിയെ പറ്റി പറയാറുണ്ട്. ശിവൻകുട്ടി നല്ല മന്ത്രിയാണ്, ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ ചെയ്യും, അത് പറഞ്ഞാൽ ചെയ്യിപ്പിക്കാനുള്ള തൻ്റെ ഇടമുണ്ട്.
ഉം.
പിന്നെ വീണ ജോർജൊന്നും അങ്ങനെയല്ല,
ഉം.
കാര്യങ്ങളൊന്നും നടക്കത്തില്ല.
അപ്പോൾ ശബരിമല സ്വർണ്ണ ഉം.
ഗണേശൻ നല്ല മന്ത്രിയാണ്. ബാലഗോപാലിൻ്റെ കുഴപ്പം അവരുടെ ഭാഗത്തുള്ള ആളുകൾക്ക് കൂടുതൽ കെയർ കൊടുത്ത് സഹായിക്കുന്ന, മറ്റേ ഇപ്പുറത്തെ മുഴുവൻ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അതെ. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിന്റെ ഭാവി ഇനി എന്താണ്?
അതെനിക്കറിയത്തില്ല. അത് എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ടല്ലോ. ഇനി ചിലപ്പോൾ സി ബി ഐ വന്നെന്നിരിക്കാം.
ഈ പറയുന്ന പോലെ അന്നത്തെ ദേവസ്വം മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ ഇതിൽ പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രിയുടെ പങ്കിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ദേവസ്വം മന്ത്രിയുടെ കാര്യത്തിലും എനിക്ക് അഭിപ്രായം അറിയത്തില്ല. അത് അന്വേഷണം നടക്കുന്നവർ തീരുമാനിക്കേണ്ട കാര്യമല്ലേ.
ഉം.
ഏത് അന്വേഷിക്കണം, പഠിക്കണം. ഇത് മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ തിരിമറി അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം.
കാരണം സ്വർണ്ണക്കോയിനൊക്കെ അയ്യപ്പന്മാർ ചുമ്മാ എറിയല്ലേ, അതിലേക്കൊന്ന് പൈസ വീഴല്ലേ, ഇതിനുണ്ട കണക്കുണ്ടോ?
ഉം. അതെ, രേഖകളില്ലാത്ത വലിയൊരു പാളിച്ച തന്നെയായിരുന്നു.
ആ
അതെ,
ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ നെയ്യ് ആ
പാക്കറ്റുകളിലാക്കിയത് കാണാതായിരിക്കുന്നു.
കാണാതായിരിക്കുന്നു. എത്ര പാക്കറ്റിലാക്കി എത്ര വിറ്റു എന്നുള്ളതിനൊന്നും കണക്കില്ല.
ശബരിമലയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ആക്ഷേപം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എന്ന് പറയുന്നത് രേഖകളില്ല, ഒന്നിനും കൃത്യമായ രേഖകളില്ല. അപ്പോൾ എത്ര പോയി എന്ന് പോലും അറിയാൻ സാധിക്കാത്തൊരു സാഹചര്യമായി.
അല്ല, അതിനിനിയൊരു ചിട്ടയും അടുക്കമൊക്കെ ഉണ്ടാവും പുതിയ ഗവൺമെൻറ് വരുമ്പോൾ.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കോൺഗ്രസിന് പങ്കുണ്ടെന്നൊരു നറേറ്റീവ് ഉണ്ട്.
അതിന്
സോണിയാഗാന്ധിക്കും കോൺഗ്രസിനും അടൂർ പ്രകാശിനും ഒക്കെ പങ്കുണ്ടെന്ന്.
തൽക്കാലം ഇതിൽ നിന്ന് തടിയൂരാൻ വേണ്ടി, ഫേസ് രക്ഷിക്കാൻ വേണ്ടി അവരിറക്കിയ ഒരു തന്ത്രം എന്നല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല. അത് കൈരളി ടി വിയും ഈ പറഞ്ഞ അവരുടെ ദേശാഭിമാനി പത്രമൊക്കെ പറയുന്നല്ലാതെ സോണിയാഗാന്ധിക്ക് ശബരിമല കൊള്ളയുണ്ടല്ലോ ബന്ധം. അത് സാമാന്യ ജനത്തിനറിയാം. വി ഡി സതീശനെ കുറിച്ച് അന്വേഷിച്ചു, ഒമ്പത് കൊല്ലം അന്വേഷിച്ചൊന്നും കിട്ടിയില്ല. ഇപ്പോഴാണ് ഇലക്ഷൻ സമയമായപ്പോഴത്തേനും സി ബി ഐ എൻക്വയറിക്ക് വിടാനായിട്ട് അവർ നോക്കുന്നത്.
അതെ, ആ പുനർജനി കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് വി ഡി സതീശന് നല്ലൊരു ഒരു ക്ലിയർ ഇമേജ് ആണ് ഉണ്ടാക്കി കൊടുത്തത്. അവിടെ പാളിപ്പോയി സി പി എമ്മിന്.
അല്ല, ഒൻപത് വർഷം വരെ അന്വേഷിച്ച് കാണാത്തൊരു സാധനമാണ് ഇപ്പോൾ. അത് പറയുന്ന ഇലക്ഷൻ സ്റ്റണ്ടെന്നല്ല, അതിനപ്പുറം ജനങ്ങൾ ഇനി ഇവരെ തലകുത്തി എന്ന് പറഞ്ഞാലും ജനത്തിൻ്റെ മനസ്സിൽ ഇവരെ പറഞ്ഞു വിടണമെന്ന് തീരുമാനം വന്നു കഴിഞ്ഞു, അത് ഉറപ്പാണ്.
ഉം.
ആ കൂട്ടത്തിൽ നിൽക്കുന്നവരുടെയും സ്ഥിതി അത് തന്നെയായിരിക്കും.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് എല്ലാവരും ഉറ്റു നോക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് ആര് മത്സരിക്കും? രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഇല്ല, അവിടെ പകരം ആരായിരിക്കും? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്രനായി മത്സരിച്ചാൽ യു ഡി എഫ് ഇറക്കുന്ന വജ്രായുധം ആരായിരിക്കും?
ഈ പാലക്കാടെന്നുള്ളതിനകത്ത് വെട്ടിയിട്ട് പാലാ ചോദിച്ചാൽ ഞാൻ പറയാം, അത് യു ഡി എഫിൻ്റെ കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്, അതിനകത്ത് നമ്മൾ ഇടപെടാൻ ആളല്ല.
എന്നാലും ഒരു പ്രഡിക്ഷൻ എന്നാലും ഒരു പ്രഡിക്ഷൻ എന്ന നിലയിൽ.
ഇല്ല, ഒരു പ്രഡിക്ഷനില്ല.
അതെ. അപ്പോൾ വീണ്ടും പാലയിൽ നിന്ന് പുറത്താണ് ചോദിക്കുന്നത്, യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവുക?
അതും പാർട്ടിയിലെ എം എൽ എമാർ കൂടിയിട്ട് തീരുമാനമെടുക്കുമ്പോൾ, പാർലമെൻ്ററി കമ്മിറ്റി കൂടുമ്പോൾ അതിൽ നിന്ന് ആർക്കാണ് ഭൂരിപക്ഷം വരുന്നത് അവരെ മുഖ്യമന്ത്രിയാകും. അതിനകത്തൊന്നും ഇപ്പോൾ അവിടെ തർക്കങ്ങളില്ല. തർക്കങ്ങൾ ഉണ്ടാക്കുന്ന പത്രങ്ങളും ചാനലുകളുമാണ്.
ഉം അതെ.
അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, മറ്റേ ആളതിനെക്കുറിച്ച് അങ്ങനെ അഭിപ്രായം പറഞ്ഞു. ഇപ്പം ശശി തരൂർ വന്ന് ക്ലിയർ ചെയ്തില്ലേ? കഴിഞ്ഞ തവണ അമ്പത്തിരണ്ട് നിയോജക മണ്ഡലങ്ങളിൽ പുള്ളി പ്രവർത്തിക്കാൻ പോയി. ഇപ്രാവശ്യം ഞാനത് എൺപത്തിരണ്ടാക്കി ഉയർത്തു എന്ന് പറഞ്ഞു.
ഉം
അപ്പം മുഖ്യമന്ത്രി എന്നുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം പാർലമെൻ്ററി പാർട്ടി കൂടിയിട്ട് തീരുമാനമെടുക്കും.
അതെ അതെ. യു ഡി എഫിനെ സംബന്ധിച്ച് എല്ലാവരും പറഞ്ഞിരുന്ന പരക്കെയുള്ള ഒരു ആക്ഷേപം എന്ന് പറയുന്നത് ഉള്ളിലുള്ള തമ്മിൽ തല്ലാണ്, അടിപിടി ഉണ്ടാകും, അവരിനി വിജയിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പിസം കാണും. പക്ഷെ കഴിഞ്ഞ കുറെ നാളുകളായി ഒരു തമ്മിൽ തല്ലോ അല്ലെങ്കിൽ കുതികാല് വെട്ടോ ഒന്നും കാണുന്നില്ല യു ഡി എഫിൽ. എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇല്ല, അതെല്ലാം പത്ത് വർഷം ഭരണത്തിൽ നിന്ന് അകന്നു നിന്നപ്പോൾ തിരിച്ചധികാരത്തിലേക്ക് വരണം എന്നുള്ളൊരു തീരുമാനം ജനം ഇനി കുറ്റം പറയില്ലേ?
അതെ. ഉം
ഇനി യു ഡി എഫിനെ കൊണ്ട് ഇത് കഴിഞ്ഞില്ലെങ്കിൽ ജനം തൂത്തെറിയും. അപ്പം അതുകൊണ്ട് ആ ഒരു ധാരണ എല്ലാവരുടെയും ഉള്ളിൽ പതിച്ചു. എല്ലാവരും അടുക്കോടും ചിട്ടയോടും കൂടി കാര്യങ്ങൾ നീക്കുന്നു.
ഉം
ഇപ്പം തന്നെ ഈ എസ് ഐ ആർ വന്നതിന് ശേഷം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പ്രവർത്തകരും ആവേശപൂർവ്വം ഇറങ്ങിയിരിക്കുക, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവരെ ചേർക്കാനും തെറ്റുപറ്റിയത് തിരുത്താനും ഒക്കെ ആയിട്ട്.
ഉം.
അപ്പോൾ ഒരു ശക്തമായ പ്രവർത്തനം അടിത്തട്ടിൽ നിന്ന് എല്ലാ ഇതുവരെ ഇല്ലാത്ത കാലത്തെ പോലെ ഉണ്ടാവുക. മറ്റേതൊരു ഇവിടെ ഗവൺമെൻറ് മാറി മാറി വന്നുകൊണ്ടിരുന്നപ്പോൾ
ഉം.
ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ വരുന്നു, അടുത്ത ഗവൺമെൻറ് വരുന്നു, ഇവിടെ അവിടെ വരുമ്പോൾ പിന്നെ ഇത് വരുന്നു, തിരിച്ചു വരുന്നു.
തിരിച്ചു വരുന്നു.
ആ ഒരു ഘട്ടം മാറി. ഇനി വന്നാലും കോൺഗ്രസ് വൃത്തിയായിട്ട് ഭരിച്ചുകൊണ്ട് പോകും.
ഉം.
ഈ പറഞ്ഞില്ല, ഇപ്പം ഞങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പം കാശില്ല കാശില്ല എന്ന് ഇവർ പറയുന്നു. ഇവിടെ കാശുണ്ടാക്കാനുള്ള സംവിധാനം ചെയ്യണം.
അതെ.
ആ സംവിധാനത്തിന് പല പ്രപ്പോസൽസ് എല്ലാവരുടെ കയ്യിൽ മേടിച്ച് യു ഡി എഫിൽ ഞാനും രണ്ട് മൂന്ന് പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. കാർഷിക മേഖലയിൽ കർഷകനും രക്ഷയുണ്ടാക്കാൻ ഓരോ ജില്ലയിലും ഒരു കോൾഡ് സ്റ്റോറേജ് വെച്ച് ആയിരം ടണ്ണിൻ്റെ ഒരു കോൾഡ് സ്റ്റോറേജും ഫുഡ് പാർക്കും അത് വേണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം.
അതുകൊണ്ടുള്ള ഗുണം, ഇപ്പോൾ ഏത്തക്കൊലയ്ക്ക് മുപ്പത് രൂപ വരെ ഉള്ളൂ, ചിലപ്പോൾ നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപയോ, ഒരു ആവറേജ് അറുപത് രൂപ കർഷകൻ കിട്ടിയ കർഷകന് ലാഭമാണ്.
ഉം ഉം ഉം. അതെ.
ഈ ഏത്തക്കൊലയോടൊപ്പം അതിൻ്റെ വാഴച്ചുണ്ടും വാഴപ്പിണ്ടി എന്ന് പറഞ്ഞ സാധനമുണ്ട്, ജൂബിലേറ്റ് പോലെ, ഇത് രണ്ടും പയറും ആയിട്ട് വെച്ച് തോരൻ വെച്ചാൽ ടെട്രാപാക്കി കയറ്റി അയക്കാം.
ഉം. അതെ അതെ.
ഇത് മുഴുവൻ വളരെ ഹെൽത്തി ഫുഡാണ്.
ഉം.
ഇനി ചിപ്സ് ഉണ്ടാക്കുന്നതാണ് ഏത്തക്കയുടെ തൊണ്ട് ചീകിയിട്ട് അതും ഈ പയറും കൂടെ വൻപയറും കൂടെ തോരനുണ്ടാക്കാം.
ഉം.
അപ്പോൾ അങ്ങനെ ഇതുണ്ടാക്കുന്നൊരു ഫാക്ടറി വന്നാൽ റോ മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കണം.
ഉം.
വാഴ വെട്ടിയാൽ ഉടൻ തന്നെ വാഴപ്പിണ്ടി എടുക്കണം.
ഉം. അതെ.
വാഴ കൊല കംപ്ലീറ്റ് തീർന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ കൂമ്പൊടിക്കണം, ചുണ്ടൊടിച്ച് അതവിടെ എത്തിക്കണം.
ഉം.
അപ്പം പത്തൊമ്പത് ഇരുപത് രൂപ അവർക്ക് എക്സ്ട്രാ കിട്ടുക. ഈ എക്സ്ട്രാ വരുന്ന സാധനം പത്തൊമ്പത് ഇരുപതിൽ അത് അതിൻ്റെ വാല്യൂ എൺപതോ നൂറോ ആയിട്ട് മാറുക വാല്യൂ ആഡഡ് ആക്കുമ്പോൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു കാർഷിക രീതി. ഇപ്പോൾ ഇസ്രായേലുകാരൻ ഒരേക്കർ സ്ഥലത്ത് നിന്ന് വാഴ വെച്ചാൽ എട്ട് ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അവർ മണ്ണ് ടെസ്റ്റ് ചെയ്ത് ഏതാണ് ഫിറ്റായിട്ടുള്ള സാധനം, എന്തൊക്കെയാണ് ആ മണ്ണിൽ ഈ വാഴയ്ക്ക് വേണ്ടത്, ആ കൃഷിക്ക് വേണ്ട വേണ്ടതെന്ന് നോക്കി അതുപോലെ ചെയ്യുന്നു.
ഉം. ഉം.
ഫൈബോ ജെല്ലെന്ന് പറഞ്ഞൊരു സാധനമാണ് അവർ ഈ വാഴയുടെ ചുവട്ടിൽ ഇടുന്നത്.
ഉം. ഉം.
അതൊരു പൗഡറാണ്. അതിനകത്തോട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചാൽ ഇത് പഞ്ഞി പോലെ പൊങ്ങി ഇങ്ങനെ നിൽക്കും.
ഉം.
നമ്മളിവിടെ ചെയ്യുന്നത് തന്നെ അതപ്പം വാഴയ്ക്ക് ആവശ്യമുള്ള വെള്ളം അത് സമയാസമയങ്ങളിൽ എടുത്തുകൊണ്ടിരിക്കും.
ഉം.
ഇവിടെ ചെയ്യുന്ന നമ്മൾ ഒരാഴ്ച കൂടുമ്പോൾ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുപോയി കമത്തും. അപ്പം ഒരു ഒരാഴ്ച ഒരുത്ത പട്ടി പട്ടിണിക്കിട്ടിട്ട് അഞ്ച് ബിരിയാണി മേടിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്, ആരോഗ്യം വരില്ല.
ഉം.
ഇതാവശ്യമായ രീതിയിൽ ആവശ്യമുള്ള എനിക്കൊന്ന് ഇസ്രായേലിൻ്റെ കാർഷിക രീതി നമ്മൾ പഠിച്ച് അതിവിടെ അഡാപ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
ഉം.
ഇപ്പം കാലാവസ്ഥയെ പ്രതിരോധിക്കാൻ കഴിയുന്ന ക്ലൈമറ്റ് പലപ്പോഴും മാറി വരിക.
ഉം.
പിന്നെ ഞാൻ പാലായിൽ ഭയങ്കര മഴയായിരുന്നു, ചക്രവാത ചുഴി അങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ കർഷകൻ്റെ മുഴുവൻ പോയി.
അതെ.
നട്ടവൻ്റെ മുഴുവൻ സാധനവും പിന്നെ മഴ പെയ്തില്ലെങ്കിൽ അട്ടുപോവും, കേടായി പോവും.
ഉം.
അപ്പം അതിനെ എല്ലാം പ്രതിരോധിക്കാൻ കഴിയുന്ന വിത്തുകളും ഏറ്റവും ചുരുങ്ങിയ കാലം കൊണ്ട് വിള കിട്ടുന്ന അത് കൊയ്തെടുക്കാവുന്ന സംവിധാനവും ഉണ്ടാവണം.
ഉം.
ഇപ്പം മഞ്ചേരിയിലൊരു സാധനം കണ്ടുപിടിച്ചു, മഞ്ചേരി കുള്ളൻ ഏത്തവാഴ.
അതെ. ഉം ഉം ഉം.
അത് ഏഴാം മാസം കളിക്കും.
ഉം.
അപ്പോൾ അത്തരം കാർഷിക രീതിയിലേക്ക് ആളുകളെ മാറ്റിയെടുക്കണം.
അതെ.
ഇപ്പം വാല്യൂ ആഡഡ് ആയിട്ട് ചെയ്യാവുന്നതുണ്ട്. കൂവപ്പൊടി മാർക്കറ്റ് വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്, നമ്മളും കഴിക്കും.
ഉം.
അതിൻ്റെ കാരണം അത് ഭയങ്കര ഹെൽത്തി ഫുഡാണ്. വയറിൻ്റെ അടുത്തുള്ള പെയിനോ മറ്റെല്ലാ പ്രശ്നങ്ങളും തീരും. ഈ യു എസ് എ, യൂറോപ്പ്, കാനഡ ഈ മൂന്ന് രാജ്യങ്ങളിൽ ഓർഗാനിക്കായിട്ടുള്ള കൂവപ്പൊടിയോ അല്ലെങ്കിൽ ഏത്തക്കയുടെ പൗഡറോ ബേബി ഫുഡിൽ ഒരു വയസ്സിൽ താഴെയുള്ള ബേബി ഫുഡിനകത്ത് മുപ്പത് തേർട്ടി പെർസെൻറ്റ് മസ്റ്റാണ്.
ഉം. ഉം.
അങ്ങോട്ട് ഇസ്രായേലിയ ഏത്തക്കയുടെ പൊടി കയറ്റിയിരിക്കുന്നു. അവനൊരു കിലോയെ കിട്ടുന്ന കാശ് എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ കിട്ടും ഇന്റർനാഷണൽ മാർക്കറ്റിൽ. ഇവിടുത്തെ കേരള മാർക്കറ്റിലുണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഉം.
പക്ഷെ എന്തുകൊണ്ട് ആ വക കൃഷികൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല?
അതെ.
റബ്ബർ നഷ്ടമാണ്. റബ്ബർ തോട്ടങ്ങൾ വെട്ടിമാറ്റട്ടെന്നേ. എന്നിട്ട് കർഷകരെ സംഘടിപ്പിച്ചിട്ട് ഓർഗാനിക്കായിട്ടുള്ള ഫാമിങ് തുടങ്ങിയാൽ അവിടെ ഈ വക കൃഷി പരീക്ഷിക്കണം.
ഉം.
ഇപ്പം മഞ്ഞൾ കൃഷി ചെയ്യുകയാണെങ്കിൽ മഞ്ഞളിൽ നിന്ന് കുർക്കുമിനുണ്ടാക്കാം. അപ്പോൾ വലിയ ലാഭം അതിൽ നിന്ന് കിട്ടും. ആ ലാഭത്തിൻ്റെ ഒരു വിഹിതം കർഷകനും കിട്ടണം.
ഉം. അതെ.
അല്ല, അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നാൽ മാത്രമേ. അതുപോലെ എത്രയോ ടൂറിസ്റ്റ് സെൻറ്റേഴ്സ് ചുമ്മാ നശിപ്പിച്ചുകൊള്ളുന്നു. കേരളത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരേണ്ടത്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞും ഇത് സി പി എം സോൺ കൺട്രിയാക്കി മാറ്റുക. അല്ല, ചില ഇടങ്ങളിൽ മാത്രം വികസനങ്ങൾ നടത്തുന്നു.
ഉം. അതെ.
ഞാനീ പറഞ്ഞ വാഗമണ്ണും ഇല്ലിക്കല്ലും ഇലവീഴ അല്ല സോറി ഇലവീഴ പൂഞ്ചിറയും വാഗമണ്ണ് അടുത്ത് കിടക്കുന്ന വാഗമണ്ണിൽ ഒരു റൂമിന് ഒരു ദിവസം പതിനായിരം രൂപ പതിനയ്യായിരം രൂപ.
ഉം.
ഇവിടെ എല്ലാം മുദ്രാ ലോൺ കിട്ടും.
ഉം.
രണ്ട് ഫോർ സ്റ്റാർ സ്റ്റാൻഡേർഡുള്ള രണ്ട് റൂംസ്, ഒരു കെയർ ടേക്കർ.
ഉം.
പിന്നെ ഇവർക്ക് എങ്ങനെ സംസാരിക്കണം പഠിക്കണം എന്നുള്ളത് ഡി ടി പി സിയിൽ ട്രെയിനിങ് കൊടുത്ത് വിട്ടാച്ചും ഈ മുറികളെല്ലാം ഫുള്ളാകും. അവർ ഗൂഗിളിൽ നോക്കുമ്പോൾ പതിനൊന്ന് കിലോമീറ്റർ അപ്പുറത്ത് അയ്യായിരം രൂപ വാടക, അപ്പുറത്ത് പതിനഞ്ച് പതിനയ്യായിരം രൂപ വാടക.
ഉം.
അവർ നേരെ ഇവിടെ വരും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മുഴുവൻ സാധനം മേടിക്കണ്ടേ? ഇത് ഇതുണ്ടെങ്കിൽ ഭൂപ്രകൃതി ഇത്രയും ഭംഗിയുള്ള സ്ഥലം, സിനിമ ഷൂട്ടിങ്ങുകൾ ഇഷ്ടം പോലെ വരും.
ഉം.
ഇപ്പോൾ ഒരു സിനിമയുടെ സാധാരണ ആവറേജ് കോസ്റ്റ് ഏറ്റവും ചുരുങ്ങിയത് ഒരു സിനിമയുടെ ഒരു ദിവസത്തെ മൂന്ന് ലക്ഷം രൂപയാണ്.
ഉം.
ആ ആർട്ടിസ്റ്റുകളുടെ വാല്യൂ കൂടുന്തോറും അത് അഞ്ച് ലക്ഷം പത്ത് ലക്ഷമായിട്ട് മാറും. ഈ കാശെല്ലാം ഒരു നാട്ടിൽ വരിക. അത് ആ ഒരു സംവിധാനം ചെയ്തു കൊടുക്കണം.
ഉം.
അതിന് ബേസിക്കലി ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സംവിധാനം, ഒരു ബാധ്യത ഗവൺമെൻറ്
അതെ. അതെ, കൃത്യമായ ഒരു സ്റ്റഡിയും ഒരു ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ടാക്കിയെടുത്താൽ ഈ പറയുന്നത് പോലെ യുവാക്കൾ പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ്.
അല്ല പോവുകയില്ല. എനിക്ക് ഈ നാട്ടിൽ നിന്ന് ഇത്ര ഇത്രയും കാശ് ഉണ്ടാക്കാൻ കഴിയുകയില്ല, ഈ നാട്ടിൽ നിന്ന് ഒരു രണ്ട് ലക്ഷം രൂപ മാസം ഉണ്ടാക്കാൻ കഴിയും, എനിക്ക് ഈ നാടാ ഇഷ്ടം എന്ന് ചിന്തിക്കുന്ന എത്രയോ പേരുണ്ട്.
അതെ.
ഇവിടുന്ന് പോയി പോയവർ എന്തുമാത്രം ദുരിതം അവരനുഭവിക്കുന്നു.
റെയിൽവേയുടെ സ്ലീപ്പർ പോലെ ഏഴെട്ട് സ്ലീപ്പർ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള മുറിക്കകത്ത് അങ്ങനെ കിടക്കുന്ന പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട് കാനഡയിൽ. നിവൃത്തിയില്ല, പോയി പോയി അവർക്ക് നാല് മണിക്കൂർ പുറത്ത് പണിയെടുക്കാം, ആ പണിയെടുക്കുന്നു.
അതെ, എടുത്താൽ പൊങ്ങാത്ത സ്റ്റുഡൻസ് ലോണും.
അതെ, പറ്റിപ്പോകുന്നു, പറ്റിപ്പോയി. അതിനിപ്പം അതിൽ നിന്ന് മാറ്റി ഒരു നല്ല പുതിയ കൾച്ചറും പുതിയ സംവിധാനവും ഉണ്ടാക്കണം.
ഉം. അതെ, കേരളത്തെ സംബന്ധിച്ച് ആ, ഒരു സി ജെ പി കൂട്ടുകെട്ട്, ഒരു C P M B J P കൂട്ടുകെട്ട് ഒരുമിച്ച് കളിച്ചപ്പോൾ പലരും ആ, പറയാറുണ്ട് ബി ജെ പിക്ക് സീറ്റ് കൊടുക്കുന്നത് ഒരു രാഷ്ട്രീയ സെറ്റിൽമെന്റിന്റെ, ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിലാണെന്ന്. അങ്ങനെയൊന്നുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല.
അതവർ എന്നാ കോലി
ഉം.
അങ്ങനെ ഒരു പണ്ടുണ്ടായിരുന്നല്ലോ, Congress League B J P Kohli B സഖ്യം ഉണ്ടായിരുന്നെന്ന് പറയുന്നു.
ഉം.
ആ സഖ്യത്തിൽ ആരെങ്കിലും ജയിച്ചിട്ടുണ്ടോ ബി ജെ പി? ആ കൂടി ഒരു ഓരാജ പോലെ നിയമസഭ വന്നിട്ടുള്ളൂ.
അതെ
അപ്പോൾ അങ്ങനെയുള്ള സഖ്യങ്ങൾ അപ്പുറത്തോ ഇപ്പുറത്തോ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ. അപ്പോൾ മാണി സി കാപ്പൻ എന്ന സിനിമാക്കാരനും മാണി സി കാപ്പൻ എന്ന രാഷ്ട്രീയക്കാരനും രണ്ടും രണ്ടാണ്. ഇതിൽ ഏതായിരുന്നു ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിരുന്നത്?
എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഞാൻ സ്പോർട്സിലുണ്ടായിരുന്ന കാലത്താണ്. ആ ആ കാലഘട്ടമായിരുന്നു നല്ല ആരോഗ്യമുള്ള കാലം.
ഉം.
നന്നായിട്ട് നടക്കുക, നല്ല ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ നടക്കുക, ഒരു ടെൻഷനും ഇല്ലാതെ സ്വസ്ഥമായിട്ട് നടന്ന ആ കാലഘട്ടമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം.
സിനിമയും.
സിനിമയും കുഴപ്പമില്ലായിരുന്നു.
അതെ. അപ്പോൾ ഇത്രയധികം സമയം നമുക്കൊപ്പം ചെലവഴിച്ചു. ആ, തിരക്കിലാണ് എന്നറിയാം, യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നിരിക്കുകയാണ്. എന്തായാലും ആ നേഷൻ ഫസ്റ്റിനൊപ്പം ചെലവഴിച്ച സമയത്തിന് നന്ദി, ആശംസകൾ ചെയ്തു.
ഉം.